അച്ഛനും അമ്മയും ഒന്നിരിക്കുമ്പോൾ കുട്ടന് വേണ്ട മറ്റൊന്നും എന്നുള്ളത് നമ്മൾ പണ്ട് നാലാം ക്ലാസ്സിൽ പഠിച്ച ഒരു പാഠാണ്. കഴിഞ്ഞ ദിവസം ക്ലാസ് എടുക്കുന്ന സമയത്ത് പലപ്പോഴും പല ക്ലാസ്സുകളിലും ചോദിക്കുന്നത് പോലെ രക്ഷിതാക്കളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ എത്ര പേര് നിങ്ങളുടെ മക്കളെ ചേർത്ത് നിർത്തി നെറുകയിൽ ഉമ്മ കൊടുക്കാറുണ്ടെന്ന്. അവിടെ കൂടിയിരുന്ന സ്ത്രീകളിൽ 90% കൈപൊന്തിച്ചപ്പോൾ പുരുഷന്മാരിൽ ഒരാൾ മാത്രമാണ് കൈപൊന്തിച്ചത്. പലപ്പോഴും നമുക്കൊരു ധാരണയുണ്ട്, കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ അവർ സ്വതന്ത്രരായ വ്യക്തികളാണ്. അവർ സ്വതന്ത്രരായ വ്യക്തികൾ തന്നെയാണ്, അതിനകത്തൊരു സംശയവുമില്ല. പക്ഷേ ഒരു കുട്ടി ആഗ്രഹിക്കുന്നത്, നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നുണ്ടാവും കുട്ടികൾക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, വസ്ത്രം കൊടുക്കുന്നുണ്ട്, അവർക്ക് ആവശ്യമായ പുസ്തകങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, നല്ല സ്കൂളുകളിൽ അയക്കുന്നുണ്ട്, പറയുമ്പോൾ പറയുമ്പോൾ അവർക്ക് പൈസ കൊടുക്കുന്നുണ്ട്, വാഹനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, എന്തും ചെയ്തു കൊടുക്കുന്നുണ്ട്, അവർക്ക് ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന് വിചാരിക്കും. പക്ഷേ ഈ ചെയ്യുന്നത് പലതും അവർക്ക് ദ്രോഹമായിട്ടാണ് വരിക എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും അവരോട് ചെയ്യേണ്ടത്, അവർക്ക് വേണ്ടത് സുരക്ഷിതത്വമാണ്. അത് ഒരു കൈ മുട്ടിയാൽ മാത്രം അവിടെ സൗണ്ട് ഉണ്ടാവില്ല. അച്ഛനും അമ്മയും ചേർന്നിട്ടുള്ള ഒരു സുരക്ഷിതത്വ ബോധത്തിലാണ് കുട്ടികൾ വളരേണ്ടത്. ആ സുരക്ഷിതത്വ ബോധമാണ് അവരുടെ വ്യക്തിത്വത്തിൽ അത്രയും സ്വാധീനം ചെലുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ കരുതുന്ന പലതുമായിരിക്കില്ല കുട്ടികൾക്ക് വേണ്ടി വരിക. സ്വഭാവ രൂപീകരണത്തിന് ഒരു കുട്ടി ഒരു സമൂഹത്തിൽ എങ്ങനെ വളർന്നു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അല്ലാതെ അവൻ എന്തൊക്കെ ഇൻഫ്രാസ്ട്രക്ചറുകളുണ്ട് എന്നുള്ളതോ അല്ലെങ്കിൽ അവന് എന്തൊക്കെ സൗകര്യങ്ങളുണ്ട് എന്നുള്ളതിനേക്കാൾ ഉപരി എത്രമാത്രം സ്നേഹവും പരിഗണനയും കരുണയും രക്ഷിതാക്കളിൽ നിന്ന് കിട്ടുന്നു എന്നുള്ളതാണ് ഒരു കുട്ടിയുടെ മാനസിക ആരോഗ്യത്തിൻ്റെയും മാനസികമായ ചിന്താഗതികളുടെയും പോസിറ്റീവായിട്ടുള്ള എല്ലാത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. നിങ്ങൾ കുട്ടികളെ ചേർത്ത് നിർത്തുക, നെറുകയിൽ അവർക്ക് ഉമ്മ കൊടുക്കുക, അവരെ ഒരു സുരക്ഷിതത്വ ബോധമുള്ള കുട്ടികളായി വളർന്നു വരാൻ പര്യാപ്തരാക്കുക.